അമേരിക്കയുടെ ഒരു വാർണിംഗ് ഇന്ത്യക്ക് നേരെ വന്നിട്ടുണ്ട്. അതായത് ഡ്യുവൽ യൂസ് ഗുഡ്സ് ഒരു കാരണവശാലും russia യിലേക്ക് എക്സ്പോർട്ട് ചെയ്യരുത് എന്നാണ് അമേരിക്കയുടെ വാർണിംഗ് വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് ഇപ്പോഴാണ് ഇങ്ങനൊരു വാർണിംഗ് യുഎസിന്റെ ഭാഗത്തു നിന്ന് വരുന്നതെങ്കിലും നേരത്തെ ഇവർ ഇതേ രീതിയിൽ തന്നെ ചൈനയ്ക്കും അതുപോലെ തന്നെ ഇറാനുമൊക്കെ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു കാരണവശാലും russia യ്ക്ക് വിൽക്കരുത് എന്നുള്ള വാർണിംഗ് ആണ് ഇവർ നേരത്തെ ഇറാന് കൊടുത്തത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആയുധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള യാതൊന്നും russia യ്ക്ക് കൊടുക്കരുത് എന്ന വാർണിംഗ് നേരത്തെ ഇവർ ചൈനയ്ക്കും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യക്കിപ്പോൾ ഇങ്ങനെ ഒരു വാർണിംഗ് ഇവർ തരുന്നത്? എന്താണ് ഇവരിതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് ഇന്ത്യക്കുള്ള നഷ്ടം എന്താണ്? അതായത് ഇന്ത്യയും russia യും തമ്മിൽ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. റഷ്യൻ അനുകൂല രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും ഇതിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. ഇത്തരം ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഈ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ടാവുന്നതിന്റെ മറവിൽ ഇന്ത്യയിൽ നിന്ന് ഡ്യുവൽ യൂസ് ഗുഡ്സ് russia യിലേക്ക് പോകുമോ എന്നുള്ള ആശങ്കയാണ് ഈ ഒരു മുന്നറിയിപ്പിന്റെ പിന്നിലുള്ളത്. ഈ ഡ്യുവൽ യൂസ് ഗുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപോലെ സിവിൽ ആവശ്യങ്ങൾക്കും മിലിറ്ററി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളെ നമുക്ക് അങ്ങനെ പറയാം. ഇലക്ട്രോണിക് കമ്പണൻസ്, മെഷീൻ ടൂൾസ്, ഡ്രോണുകൾ, സോഫ്റ്റ്വെയർ തുടങ്ങിയവയാണ് ഇവരുദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ russia യ്ക്ക് കയറ്റുമതി ചെയ്യുന്നൊരു സാധനം ഏതെങ്കിലും രൂപത്തിൽ ഇപ്പോഴോ ഫ്യൂച്ചറിലോ അവർക്ക് അവരുടെ ആയുധങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ മിലിറ്ററി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെയുള്ള കയറ്റുമതി നടത്തുന്ന കമ്പനികളെ ഇവര് ഉപരോധം ഏർപ്പെടുത്തി അവരെ തടയുമെന്നാണ് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ബംഗളൂരു ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന SI2 micro systems എന്ന് പറയുന്ന കമ്പനിയെ കഴിഞ്ഞ വർഷം നവംബറിൽ സമാനമായ രീതിയിലുള്ള ഗുഡ്സ് russia യ്ക്ക് ടെക്നോളജികളടക്കം, ഡ്യുവൽ യൂസ് ടെക്നോളജികളടക്കം russia യ്ക്ക് സപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു മുന്നറിയിപ്പ് തരുമ്പോൾ india russia ട്രേഡിനെ അത് ബാധിക്കും. കാരണം ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ടായില്ലെങ്കിൽ കൂടി ഇന്ത്യയും russia യും തമ്മിലുള്ള വ്യാപാരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവര് ഇതിനകത്ത് കൃത്യമായും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ യൂസ് ഗുഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കളോ, അതായത് ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഇപ്പോൾ മിലിറ്ററി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യതയുള്ള അഥവാ ഡ്യുവൽ യൂസ് പോസിബിലിറ്റി ഉള്ള ഐറ്റംസോ ടെക്നോളജിയോ ഒരു കാരണവശാലും russia യിലേക്ക് കയറ്റുമതി ചെയ്യരുത്. പ്രത്യേകിച്ച് റഷ്യൻ മിസൈലുകൾ ഉണ്ടാക്കുന്നതിന് ഉൾപ്പെടെ അല്ലെങ്കിൽ ഡിഫൻസ് എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്നതിന് ഉൾപ്പെടെയുള്ള ഐറ്റംസ് എന്നിവർ പറയുന്നുണ്ട്. ഈ മിസൈലുകൾ ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റീലുകൾ എന്ന് പറയുന്നത്. സ്റ്റീലിന്റെ കയറ്റുമതി ഇത് ബാധിക്കുമോ എന്ന് ആശങ്കകളുണ്ട്. russia യിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയെ ഇത് കാര്യമായി ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരമൊരു ആശങ്ക ഇത് സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് യൂറോപ്പിൽ നടക്കുന്ന ഒരു യുദ്ധം, അമേരിക്ക ഇൻവോൾവ് ആയിട്ടുള്ള ഒരു യുദ്ധം, russia യും യുക്രൈനും തമ്മിലുള്ള ഒരു പ്രശ്നം, അതിലും നമ്മൾ കൂടി അത് സാക്രിഫൈസ് ചെയ്യണമെന്നുള്ള ഒരു നിവർത്തികേടിലെത്തിയിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ കയറ്റുമതിയെ പോലും ബാധിക്കുന്ന തരത്തിൽ നമുക്ക് മുന്നറിയിപ്പ് തരാൻ ഇവരാരാണ്? ഞാൻ അമേരിക്കയുടെ സെക്യൂരിറ്റി കോർപ്പറേഷൻ വിത്ത് ഉക്രൈൻ എന്ന് പറയുന്ന അവരുടെ ഒഫീഷ്യലായിട്ടുള്ള US department of സ്റ്റേറ്റിന്റെ വെബ്സൈറ്റിൽ തന്നെ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് ഞാനിവിടെ കാണിക്കാം. ഈ കാണുന്നതാണ്. ഇതിനകത്ത് അവർ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്, അതായത് 55.4 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ മിലിറ്ററി അസിസ്റ്റൻസ് ആണ് ഈ 2022 തുടങ്ങിയ russia യുക്രൈൻ യുദ്ധത്തിൽ US കൊടുത്തിരിക്കുന്നത്. 2014 ക്രിമിയ പിടിച്ചെടുത്ത സമയത്ത്, ആ സമയം മുതൽ ഏകദേശം 58.2 ബില്യൺ മിലിറ്ററി അസിസ്റ്റൻസ് അമേരിക്ക ഉക്രൈന് കൊടുത്തിട്ടുണ്ടെന്ന് അവർ തുറന്ന് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, അമേരിക്ക പറയുന്നത് ലോകത്തുള്ള അമേരിക്കയുടെ സഖ്യകക്ഷികളും അവരുടെ പാർട്ട്നേഴ്സും ഉക്രൈൻ എതിരായിട്ട് russia നടത്തുന്ന ഈ യുദ്ധത്തിൽ ഒന്നിച്ച് നിൽക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ആ യുദ്ധത്തിൽ ഒറ്റക്കെട്ടാണെന്ന് അവരതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ പങ്കാളികളുടെ കൂട്ടത്തിൽ എന്തായാലും ഇന്ത്യ ഇല്ല. ഇന്ത്യ ഈ യുദ്ധത്തിൽ അമേരിക്കയും സപ്പോർട്ട് ചെയ്യുന്നില്ല, russia യും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിട്ടും നമുക്ക് നേരെയാണ് ഇവരിതിനകത്ത് എന്ത് ചെയ്താലും നമ്മളും കൂടെ സാക്രിഫൈസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ അമേരിക്ക നിഷ്പക്ഷമായിട്ടുള്ള ഒരു രാജ്യമല്ല. അമേരിക്ക തന്നെ പറയുന്നു അവരും അവരുടെ സുഹൃത്ത് രാജ്യങ്ങളും ഉക്രൈനൊപ്പമാണെന്ന്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു കൂട്ടം രാജ്യങ്ങൾ ചേർന്ന് അതിലൊരു രാജ്യത്തെ സപ്പോർട്ട് ചെയ്യാണ്. എന്നിട്ട് തിണ്ണമിടുക്ക് കാണിച്ചുകൊണ്ട് അവർ മറ്റു രാജ്യങ്ങളോട് പറയുകയാണ്, നിങ്ങളാരും മറ്റേ രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യരുത്, സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾ നിങ്ങളുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തും. എന്താണ് ഇവരുടെ സ്ട്രെങ്ത് എന്നറിയാമോ? ഇവർ സമ്പന്ന രാജ്യങ്ങളാണ് എന്നുള്ളതാണ് ഇവരുടെ സ്ട്രെങ്ത്. അമേരിക്കയും യൂറോപ്പും ഒറ്റക്കെട്ടാണ്. ലോകത്ത് വ്യാപാരത്തിന്റെ ഒരു ഏറിയ പങ്കും ലോകരാജ്യങ്ങൾ ഈ രാജ്യങ്ങളുമായിട്ടാണ് ചെയ്യുന്നത്. അമേരിക്കൻ സഖ്യകക്ഷികൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ US, European രാജ്യങ്ങൾ, അതുപോലെ തന്നെ ജപ്പാൻ, ഓസ്ട്രേലിയ, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. അപ്പൊ ഇവർ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ആ രാജ്യം സമ്പൂർണ്ണമായിട്ട് എക്കണോമിക്കലി തകരും. ഇപ്പോൾ ഒരു ഉദാഹരണം ഉത്തര കൊറിയയാണ്, ഉപരോധം കാരണം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആവശ്യം പോലെ എണ്ണ നിക്ഷേപം ഉണ്ടായിട്ടും കച്ചവടം ചെയ്യാൻ പറ്റാതിരിക്കുകയാണ് ഇറാൻ. ഇപ്പോൾ russia യുടെ കാര്യം കണ്ടില്ലേ? അപ്പോൾ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ആരും ഇവരുമായിട്ട് ട്രേഡ് ചെയ്യത്തില്ല, ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാവും. ഇതാണ് US-ന്റെ എക്കാലത്തെയുമുള്ള ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്നത്. ശരിക്കും ഇത് ഒരു തരത്തിലും ന്യായമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. അമേരിക്ക എതിർക്കപ്പെടേണ്ട ശക്തിയാണെന്ന് പറയുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ യുദ്ധം എങ്ങനെ ഉണ്ടായി? നാറ്റോ എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയനെതിരായിട്ടുണ്ടായ ഒരു സഖ്യമാണ്. അതിന് ഒരു പ്രസക്തിയും ഇല്ലാത്ത ഈ നൂറ്റാണ്ടിൽ, 21-ാം നൂറ്റാണ്ടിൽ നാറ്റോ സഖ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ രാജ്യങ്ങളെ അംഗങ്ങളാക്കുന്ന നീക്കം എത്രത്തോളം ഗൗരവമുള്ളതാണ്. russia യുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന തരത്തിൽ നാറ്റോയെ എക്സ്പാൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് russia ആ വിഷയത്തിൽ ഉക്രൈൻ ഒരിക്കലും നാറ്റോയുടെ അംഗമാക്കാൻ പറ്റില്ല എന്ന നിലപാടെടുക്കുന്നത്. റഷ്യൻ അതിർത്തികൾ വരെ നാറ്റോ രാജ്യങ്ങളുടെ ആയുധങ്ങൾ വിന്യസിക്കാനുള്ള സാധ്യത കണ്ടുകൊണ്ട് അവരെടുത്ത അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു തീരുമാനം. ഈ യുദ്ധത്തിലേക്ക് russia വലിച്ചിട്ടത് അമേരിക്കയുടെയും അംഗരാജ്യങ്ങളുടെയും നാറ്റോ അംഗരാജ്യങ്ങളുടെയും പ്രവർത്തികളാണ്. ഇതിനെ മൂടി വയ്ക്കാൻ ആർക്കാണ് സാധിക്കുക? ഇത് യാഥാർത്ഥ്യമല്ലേ?
യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം നാറ്റോയിൽ അംഗമാകേണ്ട എന്ത് ആവശ്യമാണ്? സത്യത്തിൽ ലോക സമാധാനത്തിന് വേണ്ടി നാറ്റോയെ തന്നെ പിരിച്ചുവിടുകയല്ലായിരുന്നോ ചെയ്യേണ്ടത്? ആ സഖ്യത്തിന്റെ പോലും ആവശ്യമിന്നില്ല. സോവിയറ്റ് യൂണിയൻ എന്നോ തകർന്നതാണ്. പിന്നെയും നാറ്റോയെ നിലനിർത്തി അതിനെ നിർത്തി മൂപ്പിക്കുന്നത് സായിപ്പിന്റെ കുതന്ത്രമല്ലേ? അപ്പോൾ മറ്റുള്ള എല്ലാ ശക്തികളെയും തകർത്ത് അവരുടെ ഒരു ലോബി മാത്രം ലോകത്ത് മതി എന്ന ചിന്തയാണ് ഇതിൽ അവരെ നയിക്കുന്നത്. ഇവിടെ തന്നെ നോക്കൂ, 59 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ സഹായം അമേരിക്ക എന്ന രാജ്യം ഈ ഉക്രൈന് ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് ആയുധങ്ങളും അതിന്റെ ഘടകങ്ങളും ഇവിടെ ഒന്ന് നോക്കൂ, എയർ ഡിഫൻസ് ആയിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവർ കൊടുത്തിരിക്കുന്ന ആയുധങ്ങൾ നോക്കൂ, എന്തുമാത്രം ആയുധങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളടക്കം ഹെലികോപ്റ്ററുകൾ, എയർക്രാഫ്റ്റുകൾ, എന്തെല്ലാമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇത്രയും ആയുധങ്ങൾ കൊടുത്തിട്ട് അവർ ഇന്ത്യൻ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് തരികയാണ്, നിങ്ങൾ റഷ്യയിലോട്ട് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ ഡ്യുവൽ യൂസ് ഉള്ള ഗുഡ്സ് ആണെങ്കിൽ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് ഉപരോധം നേരിടേണ്ടി വരുമെന്ന്. അതായത് നമ്മളിപ്പോൾ റഷ്യയിലേക്ക് സ്റ്റീല് കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ ഈ സ്റ്റീല് നാളെ മിസൈൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ത്യൻ കമ്പനികൾക്ക് സ്റ്റീല് കയറ്റുമതി ചെയ്യാൻ പറ്റില്ലേ? സ്റ്റീല് നോർമലി ഉള്ള മനുഷ്യന്റെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അതേസമയത്ത് മിസൈലുകളും ടാങ്കുകളും ആയുധങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ സ്റ്റീലുകൾ ഉപയോഗിക്കാറുണ്ട്, അത്തരത്തിലുള്ള പാർട്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മൾ കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് സാധനങ്ങൾക്കും പലതിനും മെജോറിറ്റി സാധനങ്ങൾക്കും ഡ്യുവൽ യൂസ് ഉണ്ട്. അപ്പോൾ അസംസ്കൃത വസ്തുക്കളായിക്കോട്ടെ ഡ്യുവൽ യൂസ് ഉണ്ട്, മിലിറ്ററി ആവശ്യങ്ങൾക്കും ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയറ്റുമതിക്ക് തന്നെ കടിഞ്ഞാണിടാനുള്ള ഒരു ശ്രമമല്ലേ ശരിക്കും ഇവർ നടത്തുന്നത്? ഈ അമേരിക്കയുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ചരിത്രമാണ്. ഇന്നീ കാണുന്ന അമേരിക്കയുടെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതായത് അമേരിക്ക വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാണുന്ന രൂപത്തിൽ, അതായത് ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ രൂപം കൊണ്ടൊരു രാജ്യമാണ്. 19-ാം നൂറ്റാണ്ടിൽ കൃത്യമായി പറഞ്ഞാൽ 1846 മുതൽ 48 വരെ മെക്സിക്കൻ അമേരിക്കൻ യുദ്ധം നടന്നിട്ടുണ്ട്. ഈ മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തിന്റെ അനന്തരഫലം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ അമേരിക്കൻ സ്റ്റേറ്റുകളായിട്ടുള്ള ഈ California, Arizona, New Mexico, Texas, ഈ 4 അമേരിക്കൻ നഗരങ്ങളും സ്റ്റേറ്റുകളും ഒക്കെ അമേരിക്കയുടെ കൈകളിൽ വരുന്നത് മെക്സിക്കൻ യുദ്ധത്തിൽ മെക്സിക്കോയിൽ നിന്ന് പിടിച്ചെടുത്തതാണ്. സമാനമായി എത്രയോ അധിനിവേശങ്ങൾ അമേരിക്ക നടത്തിയിട്ടുണ്ട്. സ്പാനിഷ് അമേരിക്കൻ യുദ്ധത്തിൽ, അത് 19-ാം നൂറ്റാണ്ടിലാണ്. ഇവർ 20-ാം നൂറ്റാണ്ടിൽ നമുക്കറിയാം 1ഉം 2ഉം ലോക യുദ്ധങ്ങളിൽ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് രണ്ടാം ലോക യുദ്ധത്തിൽ. അതുപോലെ കൊറിയൻ യുദ്ധത്തില്, വിയറ്റ്നാം യുദ്ധത്തില്, പനാമ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് അതിക്രമിച്ചു കയറിയ ഒരു ചരിത്രമുണ്ട് അമേരിക്കയ്ക്ക്, ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കാതെ. 21-ാം നൂറ്റാണ്ടിൽ അഫ്ഗാനിസ്ഥാനിൽ എന്ത് അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ 20 വർഷത്തോളം കാലം അവിടെ അടയിരുന്നത്? അവരുടെ രാജ്യത്ത് നടന്ന ഒരു ആക്രമണം ഒരു സംഘടന, അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നടത്തിയതെങ്കിൽ ആ സംഘടനയെ പിടികൂടാൻ ശ്രമിക്കാം, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു രാജ്യത്തിനെ തന്നെ എങ്ങനെയാണ് കൈപ്പിടിയിൽ ഒതുക്കുക?
ഇറാഖിൽ എന്താണ് അതുപോലെ നടന്നത്? ഇറാഖ് യുദ്ധം എങ്ങനെയാണ് ഉണ്ടായത്? എങ്ങനെയാണ് ലിബിയയിലെ യുദ്ധം ഉണ്ടാവുന്നത്? എങ്ങനെയാണ് സിറിയയിലെ യുദ്ധം ഉണ്ടാവുന്നത്? പറയാൻ ഒരുപാടുണ്ട്. ആഫ്രിക്കയിൽ തന്നെ എത്രയോ രാജ്യങ്ങളിലാണ് ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സൊമാലിയ, ബോസ്നിയ, ഇവിടെയൊക്കെ എന്താ നടക്കുന്നത്? ഇതൊക്കെ പോട്ടെ, ലോകത്തെ തീവ്രവാദികളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ആയുധങ്ങൾ ആര് നിർമ്മിച്ചതാണ്? ഏറ്റവും അധികം അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളാണ്. ഇപ്പോൾ ആ ചൈനീസ് നിർമ്മിതവും പാകിസ്ഥാൻ നിർമ്മിതവും ഒക്കെ ഉണ്ട്. പക്ഷെ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളാണ് കൂടുതൽ തീവ്രവാദികളുടെയും കയ്യിലുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സത്യത്തിൽ ലോകരാജ്യങ്ങളെല്ലാം ചേർന്ന് ഉപരോധം ഏർപ്പെടുത്തേണ്ടത് അമേരിക്കക്കെതിരെയല്ലേ? അമേരിക്കയാണ് ആയുധ കച്ചവടം ചെയ്ത് ഏറ്റവും അധികം പണമുണ്ടാക്കുന്ന രാജ്യം, യുദ്ധങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന രാജ്യം, മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരത്തെ മാനിക്കാത്ത രാജ്യം. അമേരിക്കയ്ക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? ഇതേ അമേരിക്ക, ഇന്ത്യ നമ്മുടെ മറ്റേ പന്നു ഉണ്ടല്ലോ, പന്നു, ഖാലിസ്ഥാനി പന്നു, പന്നുവിനെ വധിക്കാൻ അമേരിക്കയിൽ വെച്ച് ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വീമ്പിളക്കി വന്നു അല്ലേ? അതുപോലെ നമ്മുടെ കാനഡയിൽ അവരുടെ പരമാധികാരത്തെ മാനിക്കാതെ ഇന്ത്യ അവിടെ ഖാലിസ്ഥാനി ഭീകരവാദിയെ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് കാനഡയും വന്നു. ഇവരൊക്കെ എത്രയോ രാജ്യങ്ങളിൽ കയറി ഇത് നടത്തിയിട്ടുണ്ട്. ഒസാമ ബിൻ ലാദൻ അമേരിക്കയിലെ ന്യൂയോർക്കിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്ല കൊല ചെയ്യപ്പെട്ടത്, അയാൾ പാകിസ്ഥാനിലായിരുന്ന സമയത്താണ് കൊല ചെയ്യപ്പെട്ടത്. പാക് ഗവൺമെന്റോ പട്ടാളമോ ഒന്നും അറിഞ്ഞില്ല അമേരിക്കൻ സൈന്യം കയറി അവിടെ പണിതപ്പോ. അപ്പോൾ പാകിസ്ഥാന്റെ പരമാധികാരത്തെക്കുറിച്ച് ഇവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അഫ്ഗാനിസ്ഥാന് പരമാധികാരമില്ല. ഇപ്പോൾ ഇറാനിൽ ആണവ ശാസ്ത്രജ്ഞരെ അടക്കം കൊല ചെയ്യുമ്പോൾ, അവരുടെ സൈനിക മേധാവികൾ കൊല ചെയ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവിടേക്ക് ഗസ്റ്റായിട്ട് വന്ന ഒരാൾ കൊല ചെയ്യപ്പെടുമ്പോൾ അപ്പോഴും രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ അവർക്ക് കുഴപ്പമില്ല. ഏതെങ്കിലും കാരണവശാൽ സായിപ്പിനിട്ട് ആരെങ്കിലും പണിതാൽ റൂൾ ഓഫ് ലോ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരികയും ചെയ്യും. സത്യത്തിൽ ഇരട്ടത്താപ്പാണ്. ഇവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ലോകവും ലോകക്രമവും അതനുസരിച്ച് മറ്റ് രാജ്യങ്ങൾ പോകണമെന്നുള്ളതാണ്. അവിടെയാണ് ഒരു മൾട്ടിപോളാർ വേൾഡിന്റെ ആവശ്യം. പക്ഷേ ദൗർഭാഗ്യകരമായ കാര്യം, ഏഷ്യൻ രാജ്യങ്ങളെ ഒന്നിക്കാൻ തടയുന്നത്, ഏഷ്യൻ രാജ്യങ്ങളുടെ ഐക്യത്തിന് തടസ്സമായി നിൽക്കുന്നത് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ചങ്കിലെ ചൈനയാണ്. ഇവന്മാർക്ക് തലയിൽ ബോധം വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രയും സായിപ്പിന് നെകളിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഇന്ത്യയും ഏഷ്യൻ രാജ്യങ്ങളും ചൈനയും russia യും ഒക്കെ ശക്തമായിട്ട് സായിപ്പിന്റെ ഇരട്ടത്താപ്പിനെതിരെ പ്രതികരിക്കേണ്ടതാണ്. ഇപ്പൊ ഇന്ത്യ ഈ ഫ്യൂച്ചറിൽ പോലും ഏതെങ്കിലും കാരണവശാൽ russia ആയുധങ്ങൾ ഉണ്ടാക്കാനിടയുള്ള ഉൽപ്പന്നങ്ങൾ russia യിലേക്ക് കയറ്റുമതി ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ കമ്പനികൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറയുന്ന അമേരിക്കയാണ് 58 ബില്യന്റെ ആയുധങ്ങൾ ഉക്രൈന് വിറ്റിരിക്കുന്നത്. ആ യുദ്ധം അനന്തമായി നീണ്ടുപോകുന്നതിൽ അവരുടെ പങ്ക് നമ്മൾ ഓർക്കണം. ആ യുദ്ധമുണ്ടായതിൽ അവരുടെ പങ്ക് നമ്മൾ ഓർക്കണം. അപ്പൊ എന്തൊരു ഇരട്ടത്താപ്പാണെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.